നമസ്കാരം, ടോപ് 10-ലേക്ക് സ്വാഗതം. COVID രോഗികൾക്ക് വോട്ട് ചെയ്യാൻ നിയമമായി. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. COVID രോഗികൾക്കും നിരീക്ഷണത്തിലുള്ളവർക്കും പോളിംഗ് ബൂത്തിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യാൻ അവസരമൊരുക്കുന്നതാണ് പുതിയ നിയമം. 70 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട വാഗൺ ട്രാജഡിക്ക് ഇന്ന് 99 വയസ്സ്. ദുരന്തത്തിൽ 41 പേർ മരിച്ച പുലാമന്തോൾ കുരുവമ്പലം ഗ്രാമത്തിൽ COVID പശ്ചാത്തലത്തിൽ ഓൺലൈനായി അനുസ്മരണം നടക്കും. 1921 നവംബറിലാണ് ബ്രിട്ടീഷ് ക്രൂരത നടപ്പിലാക്കിയ സംഭവം നടന്നത്. പൊന്നാനി നഗരസഭ കുറ്റിക്കാട് സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് സ്ഥലം മാറ്റിയതായി പരാതി. ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം AV ഹൈസ്കൂളിന് മുന്നിലേക്കാണ് സ്ഥലം മാറ്റിയത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ അനധികൃത സ്വർണം പിടികൂടുന്നത് പതിവാകുന്നു. ദുബായിൽ നിന്നെത്തിയ സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്ന് 40 ലക്ഷം രൂപ വില വരുന്ന സ്വർണം കണ്ടെടുത്തതാണ് ഒടുവിൽ നടന്ന സംഭവം. കേരളത്തിൽ എല്ലാ ജില്ലയിൽ നിന്നും ശേഖരിക്കുന്ന കൊറോണ വൈറസ് സാമ്പിളിന്റെ ജനിതക ഘടന ശ്രേണീകരിച്ച് പഠിക്കാനുള്ള പദ്ധതി ഒരാഴ്ചക്കകം തുടങ്ങും. ഡൽഹിയിൽ നിന്നുള്ള IGB ആണ് പഠനം നടത്തുന്നത്. കുറ്റിപ്പുറം MES college ഹോസ്റ്റലിൽ പ്രവർത്തിക്കുന്ന CFLTCയിൽ വെച്ച് നടന്ന പ്ലാസ്മ ദാന ക്യാമ്പിൽ പങ്കെടുത്ത് police ഉദ്യോഗസ്ഥരും. കുറ്റിപ്പുറം SHO Saseendran മേലയിലും പൊന്നാനി പെരുമ്പടപ്പ് police സ്റ്റേഷനിലെ പോലീസുകാരുമാണ് പ്ലാസ്മ ദാനം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. പത്രികാ സമർപ്പണം ഇന്നലെ അവസാനിച്ചിരുന്നു. ബന്ധപ്പെട്ട ഭരണാധികാരികളാണ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തുക. പൊന്നാനി താലൂക്കിൽ റേഷൻ കാർഡിലെ മുഴുവൻ അംഗങ്ങളുടെയും ആധാർ ബന്ധിപ്പിക്കാത്തവർക്ക് റേഷൻ വിഹിതം മുടങ്ങുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. റേഷൻ കാർഡുകൾക്കുള്ള പ്രതിമാസ വിഹിതം പൂർണ്ണമായും ആധാർ അടിസ്ഥാനമാക്കിയാണ് നടക്കുക. കാലിക്കറ്റ് സർവകലാശാല നവംബർ 26 വ്യാഴാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. thanur ദേവദാർ റെയിൽവേ ലൈനിനോട് ചേർന്ന് കഞ്ചാവ് വിൽപ്പന നടത്തിയ രണ്ടുപേരെയും കഞ്ചാവ് ഉപയോഗിച്ച അഞ്ചുപേരെയും thanur police പിടികൂടി. ടോപ് 10 അവസാനിക്കുന്നു. നമസ്കാരം.
നിങ്ങളുടെ സ്വപ്ന ഭവനത്തെ പരിപൂർണമാക്കാൻ ഉന്നത നിലവാരവും വ്യത്യസ്ത ഡിസൈനുകളും സംഗമിക്കുന്ന ബ്രാൻഡഡ് സാനിറ്ററി ആൻഡ് ഫിറ്റിംഗ്സുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ വളാഞ്ചേരിയിൽ. ജനറസ്. നിത്യജീവിതത്തെ പുതുമോടിയോടെ അലങ്കാരമാക്കാൻ വർണ്ണവിസ്മയങ്ങളുടെ സാനിറ്ററി കലവറകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. CP fittings, rain shower, wash basin, kitchen sink, bath tub, water closet തുടങ്ങിയവയുടെ നവീനമായ സെലക്ഷനുകൾ കണ്ണെത്തും ദൂരത്ത് ലൈവ് ടെസ്റ്റിംഗോടുകൂടി ജനറസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Generous, Calicut Road, Mempara, Valanchery, also at Mangattur, Edappal.